Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊള്ളുന്നു. വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾക്ക് സകലവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പൂരുരുട്ടാതി നാലാം പാദം ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനം രാശിക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈ മാസത്തിലെ നിങ്ങളുടെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. രാഹു നിങ്ങളുടെ സ്വന്തം രാശിയിലും ഗുരു മൂന്നാം ഭാവമായ ഇടവത്തിലും ചൊവ്വ അഞ്ചാം ഭാവമായ കർക്കിടകത്തിലും കേതു ഏഴാം ഭാവമായ കന്നിയിലും ബുധൻ ഒൻപതാം ഭാവമായ വൃശ്ചികത്തിലും സൂര്യൻ പത്താം ഭാവമായ ധനുവിലും ചന്ദ്രൻ പതിനൊന്നാം ഭാവമായ മകരത്തിലും ശുക്രനും ശനിയും പന്ത്രണ്ടാം ഭാവമായ കുംഭത്തിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. ജനുവരി നാലാം തീയതി ബുധൻ വൃശ്ചികം രാശിയിൽ നിന്നും ധനുവിലേക്കും പിന്നീട് ഇരുപത്തിനാലാം തീയതി അവിടെ നിന്നും മകരത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. സൂര്യൻ ജനുവരി പതിനാലാം തീയതി ധനുരാശിയിൽ നിന്നും മകരത്തിലേക്ക് രാശി മാറുന്നതാണ്. അതുപോലെ ഇപ്പോൾ വക്രഗതിയിൽ തൻ്റെ നീചസ്ഥാനമായ കർക്കിടകത്തിൽ നിൽക്കുന്ന ചൊവ്വ ജനുവരി ഇരുപത്തിയൊന്നാം തീയതി വക്രഗതിയിൽ തന്നെ തിരിച്ച് വീണ്ടും മിഥുനത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ജനുവരി ഇരുപത്തിയെട്ടാം തീയതി ശുക്രൻ നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നും തൻ്റെ ഉച്ചസ്ഥാനമായ മീനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ജനുവരി ഒന്നിന് മകരത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങൾ നൽകും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസമനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്.
ആദ്യമായി ഈ മാസത്തിലെ നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവമാണല്ലോ ആരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒന്നാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ്. മൂന്നിൽ ഗുരു നിൽക്കുന്നത് നിങ്ങൾക്ക് ആരോഗ്യത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഭക്ഷണപാനീയങ്ങളിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടുന്നതായിരിക്കും. സ്പൈസി ഫുഡും ഫാസ്റ്റ് ഫുഡും മറ്റും ഈ സമയത്ത് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. പ്രത്യേകിച്ചും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുള്ളവരും ഡയബറ്റിക് ഉള്ളവരും ഈ സമയത്ത് ഭക്ഷണത്തിൽ നന്നായി ശ്രദ്ധിക്കണം. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണല്ലോ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നുണ്ട്. ചൊവ്വ ഈ സമയത്ത് വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. ഇത് ചൊവ്വയുടെ നീചസ്ഥാനവുമാണ്. ജനുവരി ഇരുപത്തിയൊന്നാം തീയതി വരെ ചൊവ്വ ഇവിടെ നിൽക്കുന്നതും അതിനുശേഷം തിരിച്ച് കേന്ദ്രസ്ഥാനമായ മിഥുനത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. ജനുവരി ഇരുപത്തിയൊന്നാം തീയതി വരെയുള്ള സമയം നിങ്ങൾക്കത്ര അനുകൂലമായിരിക്കത്തില്ല. ഈ സമയത്ത് നിങ്ങളിലൊരു അഗ്രസീവ്നെസ് ഉണ്ടാകുന്നതായിരിക്കും. ഓവർ കോൺഫിഡൻസ് കാരണം ചിലപ്പോൾ ഹാനികൾ വരാൻ ഇടയാകുന്നതുമായിരിക്കും. മാതാപിതാക്കൾ ഈ സമയത്ത് കുട്ടികളെ നന്നായി ഗൈഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇരുപത്തൊന്നാം തീയതിക്ക് ശേഷം ചൊവ്വ കേന്ദ്രസ്ഥാനമായ നാലാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ സമയം നിങ്ങൾക്ക് അനുകൂലമാകുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം നിങ്ങളുടെ ഈഗോ കാരണം തമ്മിൽ അകൽച്ച വരുവാൻ സാധ്യതകളുണ്ട്. നിങ്ങളുടെ പങ്കാളിയുടെ ഡിമാൻഡുകൾ കൂടുതലാകുന്നതും അതിനെ മീറ്റ് ചെയ്യുവാൻ നിങ്ങൾക്ക് വിഷമം അനുഭവപ്പെടുന്നതുമായിരിക്കും. ഇവ കാര്യങ്ങളെ നയപരമായി കൈകാര്യം ചെയ്യുകയാണെങ്കിൽ പ്രശ്നങ്ങൾ കുറയുവാൻ സാധ്യതകളുണ്ട്. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഏഴാം ഭാവമാണല്ലോ ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ മാസാരംഭത്തിൽ ഒൻപതാം ഭാവത്തിലും അതിനുശേഷം ജനുവരി നാലാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെ പത്താം ഭാവത്തിലും പിന്നീട് പതിനാം പതിനൊന്നാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. ബുധൻ്റെ പൊസിഷൻ ഈ മാസം വളരെ നല്ലതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. നേരത്തെ മുതൽ പ്രശ്നങ്ങളുള്ളവർക്കതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതും യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതുമായിരിക്കും.
അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവയെല്ലാം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒൻപതാം ഭാവമാണല്ലോ ഭാഗ്യസ്ഥാനം. ഭാഗ്യസ്ഥാനാധിപൻ ചൊവ്വയാണ്. ചൊവ്വ ഈ സമയത്ത് വക്രഗതിയിൽ തൻ്റെ നീചസ്ഥാനത്താണ് നിൽക്കുന്നത്. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. കാര്യങ്ങൾ പൂർണ്ണമാകുമെങ്കിലും അതിൽ ആദ്യം ചില്ലറ തടസ്സങ്ങളെയും നേരിടേണ്ടി വരും. ഈ മാസം ദൂരയാത്രകളും മറ്റും ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. അപരിചിതരുമായി കൂടുതൽ അടുക്കുന്നത് നല്ലതല്ലായിരിക്കും. കുറച്ച് ദൂരം എപ്പോഴും പാലിക്കണം. കോമ്പറ്റേറ്റീവ് പരീക്ഷകളും മറ്റും ഉള്ളവർ കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യുകയാണെങ്കിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നത് ശുഭകരമായിരിക്കും. പിതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രത്യേകം ശ്രദ്ധയുണ്ടായിരിക്കണം. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പത്താം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ്. ഈ മാസം ഓഫീസിൽ വർക്ക് ലോഡ് കൂടുന്നതായിരിക്കും. ഓഫീസ് കാര്യങ്ങൾക്ക് വേണ്ടി യാത്രകളും ചെയ്യേണ്ടി വരും. പത്തിൽ ബുധനും സൂര്യനും നിൽക്കുന്നത് കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം വളരെ അനുകൂലമായിരിക്കും. ബുധൻ്റെ സ്ഥിതി വളരെ ശുഭകരമാണ്. കൂടാതെ ലാഭസ്ഥാനാധിപൻ ശനിയും നിൽക്കുന്നത് സ്വരാശിയിലും മൂലത്രികോണ സ്ഥാനത്തുമാണ്. ബിസിനസ്സിൽ വരുമാനം വർദ്ധിക്കുന്നതും അത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. എങ്കിലും ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുള്ളതിനാൽ അതിൽ കൺട്രോൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇതാണ് മീനം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.